ഞാൻ ഈ കേസ് ഇവരെന്നെ കൊന്നാലും ശരി തന്നെയാണ്, എനിക്ക് ഭീഷണിയുണ്ട്. ഇവരെന്നെ കൊന്നാലും എനിക്കെന്ത് വന്നാലും ഇനി ഈ പാർട്ടിയും പാർട്ടിയിലെ ആൾക്കാരും തന്നെയാണ് ഉത്തരവാദികൾ. അവർ ലഹരി യൂസ് ചെയ്തെന്നാണ് എനിക്ക് തോന്നുന്നത്. മേയർ അല്ലെങ്കിൽ പോലും മേയറിൻ്റെ കൂടെ വന്ന ആ പയ്യന്മാരെന്തായാലും ലഹരി യൂസ് ചെയ്ത് എന്നെ നിരന്തരമായിട്ട് എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ വന്നിട്ട് എന്നെ കുറുക്ക് വയ്ക്കുന്നു, ബ്രേക്ക് ചവിട്ടുന്നു. അതായത് നമുക്ക് പോകാൻ സൗകര്യമില്ലാതെ നമ്മുടെ വണ്ടി ഓടിച്ച് പോകാൻ ഒരു സ്വസ്ഥതയില്ലാതെ ഈ കാറ് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുകയാണ്. ഞാൻ ആര്യയാണ്. അപ്പോൾ ആര്യ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായില്ല. ആര്യ രാജേന്ദ്രനാണെന്ന് പറഞ്ഞിട്ടും എനിക്ക് മനസ്സിലായില്ല. അവർ പറയണ ഞാൻ മേയറാണ് എന്ന് പറഞ്ഞ് മേയറിൻ്റെ ഹുങ്കും അവരെ അധികാരവും അവർ കാണിക്കുകയാണ്. ആണ് റോബിൻ ബസ്സിലെ ചേട്ടൻ ഗിരീഷൻ ചേട്ടനെ വിളിച്ചായിരുന്നു. പിന്നെ അതല്ലാതെ ആലപ്പുഴയിൽ നിന്നൊരു സാറ് വിളിച്ചു. ജോലി വാഗ്ദാനങ്ങൾ ഇഷ്ടം പോലെ, പൈസ തരാമെന്ന് പറയുന്ന ആൾക്കാരുണ്ട് സഹായത്തിന്. ഞാൻ ആരെയൊന്നും പൈസ ഇതുവരെയ്ക്കും വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
മേയറുമായിട്ടുള്ള ഒരു പ്രശ്നം ഒന്ന് ചുരുക്കി പറയാം. അന്ന് നടന്ന ഒരു സംഭവം.
അന്ന് നടന്നത് ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരെയായിരുന്നു. 1 മണിക്ക് ഡ്യൂട്ടിയിൽ നിന്ന് തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തോട്ടേക്ക് വരെയായിരുന്നു. അപ്പോൾ പട്ടത്ത് ഞാൻ ആളിറക്കിയതിന് ശേഷം വണ്ടി എടുത്ത് മുന്നോട്ട് വരുന്ന സമയത്താണ് വലത് സൈഡിൽ കൂടെ ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യാൻ നോക്കുന്നു. സ്ഥലമില്ലാത്തതുകൊണ്ട് സ്ഥലം കൊടുത്തില്ല. പിന്നെ താഴോട്ട് വന്നതിന് ശേഷം പ്ലാമൂട് എത്തുന്നതിന് മുമ്പ് സൈഡ് കൊടുത്തു. സൈഡ് കൊടുത്ത് ഞാൻ ലെഫ്റ്റ് സൈഡ് ട്രാക്കും അവർ റൈറ്റ് സൈഡ് ട്രാക്കിൽ കൂടെ പോവുകയായിരുന്നു. ഞാൻ മുന്നോട്ട് പോകുന്ന സമയത്ത് പിന്നെയും വൺ വേയിൽ കയറുന്നു. അപ്പോഴും ഹോൺ അടിക്കുന്നു, ഭയങ്കര ബഹളമായിരുന്നു. എന്നെ നിരന്തരമായിട്ട് എൻ്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ വന്നിട്ട് എന്നെ കുറുക്ക് വയ്ക്കുന്നു, ബ്രേക്ക് ചവിട്ടുന്നു. അതായത് നമുക്ക് പോകാൻ സൗകര്യമില്ലാതെ നമ്മുടെ വണ്ടി ഓടിച്ച് പോകാൻ ഒരു സ്വസ്ഥതയില്ലാതെ ഈ കാറ് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുകയായിരുന്നു. അത് കഴിഞ്ഞ് പാളയത്തെത്തുന്നു. ഓരോ സ്ഥലം സ്റ്റോപ്പിൽ ഇറക്കി പാളയത്തെത്തുന്നു. പാളയം സാഫല്യത്തിൻ്റെ അവിടെ എത്തി റെഡ് സിഗ്നൽ കിടക്കുന്നു. ഞാൻ സീബ്ര ക്രോസിന് മുമ്പായിട്ട് നിർത്തുന്നു. അത് കഴിഞ്ഞ് വണ്ടി ഗ്രീന് വിഴുന്ന് ഗിയറിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിൽ കൂടെ ഒരു കാറ് വന്ന് ഫ്രണ്ടിൽ ക്രോസ് അങ്ങ് വെക്കുകയാണ്. സീബ്ര ക്രോസിൻ്റെ പുറത്തൂടെ ആ കാറ് നിർത്തുകയാണ്. അപ്പം ഞാൻ അവർ ഇറങ്ങി വന്ന് രണ്ട് പയ്യന്മാർ ഇറങ്ങി വന്നിട്ട് ഡോറ് തുറക്കുന്നു. വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്നു, നിൻ്റെ അപ്പൻ്റെ വകയാ റോഡ് എന്ന് ആ പയ്യന്മാരാണ് ചോദിക്കുന്നത്. അപ്പൻ്റെ വകയാ റോഡ്, നിനക്ക് ഈ റാഷ് ഡ്രൈവ് ചെയ്ത് നിനക്ക് KSRTC ഓട്ടിക്കാൻ എന്ത് അധികാരമാണ് ഉള്ളത്? ഞാൻ പറഞ്ഞു, ഞാൻ റാഷ് ഡ്രൈവിങ് അല്ലായിരുന്നു, നിങ്ങളാണ് ഫ്രണ്ടിൽ കിടന്ന് വണ്ടിയിട്ട് കളിച്ചതും നിങ്ങളാണ് ഇങ്ങനെ വണ്ടി ഓട്ടിച്ചത്, എന്നെ ചുമ്മാ ഇട്ട് ഇങ്ങനെ ഇട്ട് ഉപദ്രവിച്ചത് നിങ്ങളാണ് എന്ന് പറയുകയും അതിനിടയ്ക്ക് തർക്കത്തിൽ ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. തർക്കമായപ്പോൾ രണ്ട് ലേഡീസ് ഇറങ്ങി വന്നു. നിങ്ങളെന്താണ് കാണിച്ചത്, നിങ്ങൾ ഭയങ്കര റാഷ് ഡ്രൈവിംഗ് ആണെന്ന് എൻ്റെ കാറിൽ മുട്ടാൻ വന്നു, വേറെയും കാറിൽ മുട്ടാൻ പോയ എൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞു എന്തെന്ന് വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറയുന്നു, ഞാൻ ആരാണെന്ന് അറിയാമോ, ഞാൻ ആര്യയാണ്. അപ്പോൾ ആര്യ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായില്ല. ആര്യ രാജേന്ദ്രനാണെന്ന് പറഞ്ഞിട്ടും എനിക്ക് മനസ്സിലായില്ല. അവർ പറയണ ഞാൻ മേയറാണ് എന്ന് പറഞ്ഞ് മേയറിൻ്റെ ഹുങ്കും അവരെ അധികാരവും അവർ കാണിക്കുകയാണ് ചെയ്യുന്നത്. അവരെ ഒഫീഷ്യൽ വണ്ടിയിലല്ല വന്നത്, ഒരു പേഴ്സണലായിട്ടുള്ള അവരെ സാധാ അവരെ കുടുംബസമേതമാണ് വന്നതെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അവർ വന്ന് തർക്കിച്ചു. ഞാൻ ആംഗ്യ ഭാഷയിൽ കാണിച്ചെന്ന് പിന്നീടായി ആദ്യം റാഷ് ഡ്രൈവിംഗ് എന്നാണ് പറഞ്ഞത്. തട്ടാൻ വന്നു റാഷ് ഡ്രൈവിംഗ് എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞ് അവർ ആ ഹസ്ബൻഡ് ഇറങ്ങി വരുന്നു, വണ്ടി ഒതുക്കാൻ പറയുന്നു, ഞാൻ ഒതുക്കൂലെന്ന് പറയുന്നു, കാറെടുത്ത് മാറ്റാൻ പറയുന്നു, തർക്കങ്ങളാവുന്നു. പിന്നെ ഈ പോലീസ് വരട്ടെ എന്ന് ഞാൻ പറഞ്ഞു. പോലീസ് വന്നല്ലാതെ ഞാൻ വണ്ടി നീക്കൂലെന്ന് പറഞ്ഞു. അതിനുശേഷം ഈ MLA ഇടത് സൈഡിൽ നമ്മൾ ഹൈഡ്രോളിക് ഡോറാണ്, അത് തുറക്കാൻ ഇത് പറയുന്നു. ഞാൻ തുറന്നു കൊടുക്കുകയും അകത്ത് വന്ന് കയറി ഇരുന്നിട്ട് വണ്ടി ഇത് സ്റ്റേഷനിലോട്ട് പോയിട്ട് വണ്ടി ഒതുക്കാൻ പറഞ്ഞു, സൈഡിലോട്ട് ഒതുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞത് പറ്റത്തില്ല, പോലീസ് വന്നല്ലാതെ ഞാൻ ഒതുക്കില്ലെന്ന്. പോലീസ് വന്ന് വണ്ടി ഒതുക്കി. അതിനുശേഷം ഇദ്ദേഹം ആളുകളെ വണ്ടിയിൽ നിന്ന് ഇറക്കി വിട്ടു. അത് കഴിഞ്ഞ് പോലീസുകാർ വന്നതിന് ശേഷം എൻ്റെ ഡോറ് തുറന്ന് പോലീസ് ഇറങ്ങാൻ പറഞ്ഞ്. ഞാൻ ഇറങ്ങി ജീപ്പിൽ കയറി നേരെ ജനറൽ ഹോസ്പിറ്റലിൽ പോവുകയും ജനറൽ ഹോസ്പിറ്റലിൽ മെഡിക്കൽ എടുത്ത് തിരിച്ചു വരികയും 10:30 ആയപ്പോൾ സ്റ്റേഷനിൽ, കൺട്രോൾമെൻറ്റ് സ്റ്റേഷനിലായിരുന്നു കൊണ്ടുവരുത്തിയിരുന്നത്. അവിടെ നിന്ന് 10:30 തൊട്ട് ഞാനപ്പോൾ പരാതി എഴുതി കൊടുക്കുകയാണ്. 10:30 11 മണിക്കകത്ത് പരാതി എഴുതി കൊടുത്തു. അവർ കേസ് സ്വീകരിച്ചിട്ടില്ല എൻ്റെ കേസ്. അത് കഴിഞ്ഞ് അടുത്ത ദിവസം രാവിലെ 10:30 ആയപ്പോഴാണ് എന്നെ പുറത്തോട്ട് വിടുന്നത്. സ്റ്റേഷൻ ജാമ്യത്തിൻ്റെ പുറത്ത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കണ്ടക്ടർ വന്നാണ് ജാമ്യം എടുത്ത് കൊണ്ടുപോയത്. കൊണ്ടുപോയി അതിന് ശേഷമാണ് ഈ വാർത്തകൾ ഭയങ്കരമായിട്ട് സ്പ്രെഡായതും ഭയങ്കര പ്രശ്നങ്ങളായതും. അത് കഴിഞ്ഞ് ഇങ്ങനെ നിരന്തരം ഓരോരുത്തരായിട്ട് ആ പാർട്ടിക്കാരായാലും മാഡത്തിനെ അനുകൂലിക്കുന്ന ആൾക്കാർ ആയാലും ഇങ്ങനെ എന്നെ ഇങ്ങനെ ഓരോ രീതിയിലായിട്ട് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ബസ്സിലുണ്ടായിരുന്ന ഒരു മെമ്മറി കാർഡുണ്ടല്ലോ, CCTV ഉണ്ടല്ലോ, അത് നഷ്ടപ്പെട്ടതാണോ അത് കഴിഞ്ഞാൽ അവർ തന്നെ മനഃപൂർവ്വം എടുത്ത് മാറ്റിയതാണോ? അതിപ്പം നിങ്ങൾക്കൊന്നും കയറി എടുക്കാൻ എന്തായാലും പറ്റൂലല്ലോ.
അതാ എന്തായാലും എനിക്ക് മെമ്മറി കാർഡ് ഉണ്ടെന്ന് തന്നെ ഈ വാർത്തയിൽ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. നമുക്ക് എടുക്കാനും പറ്റില്ല. അതിൻ്റെ മേലധികാരി എന്ന് പറയുന്ന ATO ആണ്. ATO, DTO, അത് കഴിഞ്ഞ് നമ്മുടെ CMD, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ മേളിലോട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്ക്. അതല്ലാതെ പാർട്ടിയുടെ പിൻബലം ഉണ്ടെങ്കിൽ ചിലപ്പോൾ അകത്തുള്ള ആൾക്കാർക്ക് ചെയ്യാം. ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ, ഇലക്ട്രിക്കലിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാമെന്നുള്ള ഇത് ഫിറ്റ് ചെയ്ത ആളുകൾ കാണുമല്ലോ. അങ്ങനെ വല്ല നഷ്ടമായിട്ടുണ്ടെങ്കിൽ അറിയത്തില്ല. പക്ഷേ എനിക്കെടുക്കാൻ പറ്റത്തില്ല എന്തായാലും. ഇത് പക്ഷേ ബസ് 10:30-ക്ക് തന്നെ സ്റ്റേഷനിൽ കൊണ്ടെടുത്ത് പിറ്റേ ദിവസം 10:30-ക്കാണ് പോകുന്നത്. ഈ 10:30, 10:45, 11, 12 മണിയാ 1 മണിയാവുന്നവരെ ബസ് അവിടെ പാളയത്ത് സാഫല്യത്തിൻ്റെ അവിടെ കിടക്കുകയാണ് എന്നാണ് അറിയപ്പെട്ടത്, അവിടെ പറയുന്ന കേട്ടത്. 2 മണിയായപ്പോഴാണ് ബസ് വിട്ടത്. 2-3 മണിക്കാണ് ബസ് വിട്ടത്.
2 മണിക്കാണോ 1:30-ക്കാണോ എന്ന് അറിയത്തില്ല. ബസ് എന്തായാലും 11-12 മണിക്ക് ശേഷമാണ് ബസ് വിട്ടുകൊടുത്തത്. ബസ് വിട്ടുകൊടുത്തുന്ന പാളയം സാഫല്യത്തിൻ്റെ അവിടെ തന്നെയാണ് ഞാൻ ഇട്ട സ്ഥലത്ത് തന്നെയാണ് കിടന്നത്. പിന്നെ സാറന്മാർ വന്ന് ഷണ്ടിങ്ങിന് ആൾ വന്ന് കൊണ്ടുപോയെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് അതിന് ശേഷം ഞാൻ ബസ് കാണുന്നില്ല. കാണുന്നത് പക്ഷേ എനിക്ക് ഓർമ്മയില്ല. ഈ വണ്ടിയാണ് RPC 101 എൻ്റെ വണ്ടിയുടെ ആ നമ്പർ. അപ്പോൾ ഈ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് എനിക്കെടുത്ത് മാറ്റേണ്ട കാര്യമില്ല. അതുമല്ല, എനിക്കെടുത്ത് മാറ്റിയാലും അത് ഞാനെടുത്ത് മാറ്റണമെങ്കിലും അവിടെ CCTV കാണണമല്ലോ. ഞാൻ എടുത്ത് മാറ്റിയെന്നാണ് ഇപ്പോൾ ഭയങ്കരമായിട്ട് പറഞ്ഞു വരുത്തുന്നത്. അത് അവരെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവർ പറയുന്നതാണ്. പക്ഷെ ആ ഒരു ക്ലിപ്പിംഗ് കിട്ടിയിരുന്നെങ്കിൽ അതെനിക്കൊരു ആനുകൂല്യമായേനെ. അനുകൂലമായിട്ടിരിക്കുന്ന ക്ലിപ്പിങ്ങേ കിട്ടുള്ളൂ. എന്തെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് MLA കയറിയില്ല എന്ന് പറയുന്നത് ആ വാദം പൊളിഞ്ഞേനെ. ചുമ്മാ വാദവും പ്രതിവാദവുമായിട്ട് ഇങ്ങനെ നടക്കുന്ന അല്ലാതെ ഒരു കാര്യത്തിന് തീരുമാനം ഉണ്ടാകുന്നില്ല. അതിനുശേഷം പരാതികൾ ഞാൻ കൊടുക്കുന്നു, കമ്മീഷണർ ഓഫീസിൽ അവിടെ ഇവിടെ പരാതി കൊടുക്കുന്നു. അതിൽ ഇപ്പോൾ പരാതി എടുത്തത് നമ്മുടെ മനുഷ്യാവകാശത്തിൽ മാത്രമാണ് എടുത്തതാണ് എൻ്റെ അറിവ്. ബാക്കി എല്ലായിടത്തും പരാതികളൊക്കെ പോയിട്ടുണ്ട്, എല്ലായിടത്തും പോയിട്ടുണ്ട്. പക്ഷെ വേറെ ഇടത്തൊന്നും അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളൊന്നും ഉണ്ടായില്ല. മനുഷ്യാവകാശത്തിൽ കേസ് എടുത്തിട്ടുണ്ട്, അവർ അന്വേഷിച്ച് തുടങ്ങിയിട്ടുണ്ടെന്നാണ് അറിവ്.
ലഹരി ഉപയോഗിച്ചിട്ടുള്ളതായിട്ട് എന്തെങ്കിലും ഒരു
അത് അവർ പറയുന്നത് അവരെ വാദം അവർ പറയും, അവർ പല അലിഗേഷനും പറയും. പക്ഷേ നമ്മൾ ലഹരി യൂസ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് മെഡിക്കൽ എടുക്കുമ്പോൾ തെളിയുകയാണ്. ലഹരി യൂസ് ചെയ്തിട്ടുണ്ടെന്ന് മെഡിക്കൽ എടുക്കുമ്പോൾ തെളിയാണ്. പിന്നെ കവർ കളയുന്നത്, പുറത്തോട്ടൊരു കവർ കളയുന്നത് ആവർത്തിച്ച് ആവർത്തിച്ച് കാണിക്കുകയാണ്. അത് ഞാൻ കണ്ടക്ടറിനും കൂടെ ആ ലഹരി കൊടുത്തതാണ്. എന്താണെന്ന് വെച്ചാൽ നാരങ്ങ മുട്ടായിയുടെ കവറാണ്. അത് മേയറിൻ്റെ തലയിൽ കൂടെ എടുത്തിടയല്ല, മേയർ വരുന്നതിന് മുമ്പേ എടുത്ത് കളയുകയാണ്. അതിങ്ങനെ ആവർത്തിച്ച് കാണിക്കുന്നതേ ഉള്ളൂ, അതിലൊന്നും കാര്യമില്ല. സത്യസന്ധമായിട്ടുള്ള നീതി എവിടെയായാലും ലഭിക്കും. അത് വേറെ.
അന്ന് അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് മാപ്പ് പറയേണ്ട ഒരു അവസ്ഥ ആ ഒരു ഇത് വന്നു. അത് എങ്ങനെ, അത് സ്വയം തോന്നിയതാണോ അതോ പോലീസ് ആരെങ്കിലും നിർബന്ധിച്ചതാണോ?
അത് നിർബന്ധിച്ചതൊന്നുമല്ല. പോലീസ് സ്റ്റേഷനിൽ മാപ്പ് പറഞ്ഞതാണ്.
അല്ല, മാപ്പ് പറഞ്ഞത്
പോലീസുകാർ മാപ്പ് പറഞ്ഞത് നിർബന്ധിച്ചല്ല ചെയ്യിപ്പിച്ചത്. അവർ പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞ്, ഇങ്ങനെ ഇത്രയും വണ്ടി ഓടിച്ച് ക്ഷീണിച്ച് വന്നിരിക്കുന്ന ആളാണെന്ന് നിങ്ങൾ ഓർക്കണം. ഇത്രയും ദൂരത്തുനിന്ന് വണ്ടി ഓടിച്ച് വരുന്ന നല്ല ക്ഷീണമുണ്ട്, കാര്യങ്ങളാണ്. അപ്പോൾ ക്ഷീണിച്ച് വരുമ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി പോകാനേ നോക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ പറയുകയാണ്, എന്തായാലും ഒരു സോറി പറഞ്ഞാൽ തീരാന്നുള്ളതല്ലേ ഉള്ളൂ. എന്നിട്ടും എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല, തെറ്റ് ചെയ്യാതെ എന്തിനാണ് സോറി പറയണേ? എന്നിട്ട് ഞാൻ വിളിച്ച് അവരെ മാന്യമായിട്ട് സംസാരിക്കുകയാണ്. അവരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ആ മാഡം പറയുകയാണ്, അത് അങ്ങനെയൊന്നും പറ്റത്തില്ല, അതാണ് നിങ്ങൾ ആംഗ്യം കാണിച്ചെന്ന് ആവർത്തിച്ച് പറയുന്നു. ഞാൻ പറഞ്ഞു, എന്ത് ആംഗ്യമാണ് ഞാൻ കാണിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് അവരുടെ അടുത്ത്. പിന്നെ അത് കഴിഞ്ഞ് മാപ്പ് ചോദിക്കുന്ന ഒരവസരം, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പ് എന്നാണ് പറയുന്നത്.
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്തു എന്ന് പറയുന്നത് ഞാൻ പക്ഷേ ആ ഒരു വാക്കിൽ ആണ് അവർക്ക് ഇഷ്ടപ്പെടാതെ വന്നത്. തെറ്റ് ചെയ്തു, ഞാൻ തെറ്റ് ചെയ്തതിന് സോറി എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അപ്പം തന്നെ എനിക്ക് സ്റ്റേഷനിൽ നിന്ന് പോവായിരുന്നു. ഇവർക്കത് മീഡിയയിൽ പറഞ്ഞിട്ട് എൻ്റെ പേരിൽ പിന്നെ കേസെടുക്കായിരുന്നു. ആ തെളിവ് അവർക്ക് നാശമായതിൻ്റെ പേരിലാണ് അവർ ഓരോന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ മെമ്മറി കാർഡ് കാണാനില്ലെന്ന് പറയുന്നു. നാളെ ഒരു കാലത്ത് എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഈ മെമ്മറി കാർഡ് ഇനി കിട്ടാൻ സാധ്യതയില്ലെന്നാണ് എൻ്റെ ഉറപ്പ്. ഇവരെടുത്തിട്ടുണ്ടെങ്കിൽ, അത് എടുത്തിട്ടില്ലെങ്കിലും എടുത്താലും ഇനിയിപ്പോൾ എന്തെങ്കിലും മെമ്മറി കാർഡ് കാണാനില്ലാതെ കേസ് അന്വേഷണമൊക്കെ വരെയില്ലേ. ഇനി എനിക്കൊരു ഭയമുണ്ട്, ഇവിടെ എവിടെയെങ്കിലും എൻ്റെ വീട്ടിൽ കൊണ്ടിടുകയോ അല്ലെങ്കിൽ എൻ്റെ കൈവശം വരുന്ന ഏതെങ്കിലും ഒരു സാധനത്തിൽ ഇവർ ഒളിപ്പിച്ച് വെച്ചിട്ട് എന്നെ കൊണ്ട് പിടിപ്പിക്കാനോ അല്ലെങ്കിൽ ഭീഷണികളെ കൊണ്ട് ഓരോ സ്ത്രീ വിഷയത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ആരെങ്കിലും കൊണ്ട് മൊബൈലിൽ വിളിപ്പിച്ച്, എൻ്റെ നമ്പർ ഇപ്പോൾ എല്ലാവർക്കും സുപരിചിതമാണ്, എല്ലാവരും വിളിക്കുന്നുള്ളതാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു വിഷയത്തിൽ അവർ കൊടുക്കാൻ തയ്യാറായിട്ട് നടക്കുകയാണ്. എന്തെങ്കിലും ഒരു കേസിൽ കൊടുക്കുമെന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് ഒരാൾ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പാർട്ടിയിൽ നിന്നും എന്തെങ്കിലും ഭീഷണിയുണ്ടോ?
പാർട്ടിയിൽ നിന്ന് നേരിട്ടില്ലെങ്കിൽ പോലും ഇൻഡയറക്റ്റായിട്ട് ഓരോരുത്തർ വഴി ഞാൻ അറിയുന്നുണ്ട്.
മുമ്പ് താങ്കൾക്കൊരു കേസ് ഉണ്ടെന്നൊരു ആരോപണം വന്നു 2000.
ആ കേസിൻ്റെ ഡീറ്റെയിലാണ് ഞാൻ ഇവിടെ അയച്ചു തന്നിട്ടുണ്ട്, ഫോണിൽ അയച്ചിട്ടുണ്ടായിരുന്നു കേസിൻ്റെ ഡീറ്റെയിൽ. അതും ഇതേപോലെ പാർട്ടി ബേസിലുള്ള പ്രശ്നമായിരുന്നു. അതിൽ അവർക്ക് ജയിക്കാൻ വരാതെ വരുമ്പോൾ അവർ സ്ത്രീകളെ കൊണ്ടുവന്ന് കേസ് കൊടുപ്പിക്കലും അതൊക്കെ സ്വാഭാവികമാണ്. അതൊരു സ്ത്രീ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരാളെ എങ്ങനെയെങ്കിലും തകർക്കാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യുന്നതാണ്, അത് സ്വാഭാവികമാണ്.
മേയറെ നേരത്തെ അറിയാമോ?
എനിക്ക് നേരത്തെ അറിയത്തില്ലല്ലോ, നേരത്തെ അറിയാൻ വഴിയില്ല.
ആ,
എനിക്കെന്ന് വെച്ചാൽ അറിയാമെങ്കിൽ ഞാൻ അവർ മേയറാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇത് അവർ മേയറാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ധിക്കാരത്തോടെ സംസാരിച്ചെന്നാണ്. ഞാൻ അവർക്ക് ഒരു സ്ത്രീ എന്നുള്ള മാന്യത കൊടുത്തിട്ടുണ്ട്. പിന്നെ അവർ പറയുന്നത് അവരെ മാന്യത കേട്.
ഇപ്പൊ മേയർ പറയണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ബസ്സിലിരുന്നു കൊണ്ടൊരു ആക്ഷൻ കാണിച്ചു എന്നാണ് ഇപ്പൊ
ഞാനതാണ് ഒരു വീഡിയോ അയച്ചു തന്നത്. ബസ് ബാക്കിൽ നിന്ന് ഒരു കാറിൻ്റെ ബാക്കിൽ നിന്ന് പോകുമ്പോൾ ഉള്ള ഒരു വീഡിയോ ഞാൻ അയച്ചു തന്നതാണ്. ഒരിക്കലും കാണാൻ പറ്റത്തില്ല, ഡ്രൈവറിനെ കാണാൻ പറ്റത്തില്ല, ഡ്രൈവറിൻ്റെ ക്യാബിൻ ബ്ലാങ്ക് ആണ്, അത് കാണാൻ പറ്റത്തില്ല. നമ്മളല്ലെങ്കിൽ ബസ്സിൻ്റെ ആ ഉള്ളിലായിരിക്കണം, ബസ്സിൻ്റെ ഉള്ളിലായാലും ഡ്രൈവറിനെ കാണാൻ പറ്റില്ല. ഡ്രൈവർ ആംഗ്യം കാണിക്കാൻ ഒരു വഴിയില്ല, ഗ്ലാസ് ഇട്ട വണ്ടിയാണ്, ആംഗ്യം കാണിക്കാൻ ഒരു വഴിയില്ല. ഞാൻ ആ ആംഗ്യം കാണിച്ചിട്ടുമില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്.
മേയർ അന്ന് ഒരു ഭീഷണിയുടെ സ്വരത്തിലാണ് സംസാരിച്ചത് അല്ലെങ്കിൽ
തന്നെ എനിക്ക് അവർ ലഹരി യൂസ് ചെയ്തെന്നാണ് എനിക്ക് തോന്നുന്നത്. മേയർ അല്ലെങ്കിൽ പോലും മേയറിൻ്റെ കൂടെ വന്ന ആ പയ്യന്മാരെന്തായാലും ലഹരി യൂസ് ചെയ്ത് അവർ കല്യാണ പാർട്ടി കഴിഞ്ഞാണ് വന്നതെന്നാണ് ഏതോ ഒരു മീഡിയയിൽ പറയുന്നത് കേട്ട്.
പറയണത്. അപ്പൊ ആ പയ്യന്മാരായിരുന്നോ വണ്ടി ഓടിച്ചിരുന്നത്?
പയ്യന്മാരാണ് വണ്ടി ഓടിച്ചിരുന്നത്. അതിൽ ഒരു പയ്യൻ, പൊക്കമുള്ള പയ്യൻ, സഹോദരൻ എന്നാണ് പറഞ്ഞത്. അദ്ദേഹമാണ് വണ്ടി ഓടിക്കുന്നത്. മാഡം ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, എൻ്റെ സഹോദരനാണ് വണ്ടി ഓടിച്ചിരുന്നത് എന്ന് പറയുന്നുണ്ട്.
ഇനി ജോലി നഷ്ടപ്പെട്ടു പോകുമെന്നൊരു ഭയമുണ്ടോ? അതായത് ജോലിയിൽ തിരിച്ചു കയറാൻ പറ്റുമോ താങ്കൾ?
അങ്ങനെ സത്യസന്ധമായിട്ട് നേരെ ചൊവ്വേ പോകുന്ന ഒരാൾക്ക് ജോലി നഷ്ടപ്പെടണമെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ കൂടെ ഉണ്ട്. എൻ്റെ കൂടെ പലരും പല ജോലികളും തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജോലി നഷ്ടമാവുന്നല്ലല്ലോ, ന്യായം എല്ലാവർക്കും, ജനങ്ങൾ, പാവപ്പെട്ട ജനങ്ങൾക്ക് എല്ലാവർക്കും ന്യായമായിട്ടുള്ള കാര്യം കിട്ടണം. ഞാൻ ഇതിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള ജനങ്ങൾക്ക് ന്യായമായിട്ടുള്ളത് കിട്ടത്തില്ല. എന്നുവെച്ചാൽ ഇതേപോലെ അധികാരത്തിലിരിക്കുന്നവരെ അധികാര ധാർഷ്ട്യം മറ്റുള്ള പാവപ്പെട്ട ജനങ്ങളടുത്ത് കാണിക്കും അവർ. അതിന് ഞാൻ അനുവദിക്കുകയില്ല. ഞാൻ ഈ കേസ് ഇവരെന്നെ കൊന്നാലും ശരി തന്നെയാണ്, എനിക്ക് ഭീഷണിയുണ്ട്. ഇവരെന്നെ കൊന്നാലും എനിക്കെന്ത് വന്നാലും ഇനി ഈ പാർട്ടിയും പാർട്ടിയിലെ ആൾക്കാരും തന്നെയാണ് ഉത്തരവാദികൾ.
ഇതിപ്പോ ഈ വിഷയം മൊത്തത്തിൽ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആരെങ്കിലും ജോലി വാഗ്ദാനമായിട്ട് നിങ്ങൾ അത് കളഞ്ഞിട്ട് വരൂ.
അതാണ് റോബിൻ ബസ്സിലെ ചേട്ടൻ, ഗിരീഷൻ ചേട്ടൻ വിളിച്ചായിരുന്നു. പിന്നെ അതല്ലാതെ ആലപ്പുഴയിൽ നിന്നൊരു സാറ് വിളിച്ചു, ദുബായിൽ നിന്ന് ആളുകൾ വിളിക്കുന്നുണ്ട്, മുംബൈയിൽ നിന്ന് വിളിക്കുന്നുണ്ട്. ജോലി വാഗ്ദാനങ്ങൾ ഇഷ്ടം പോലെ, പൈസ തരാമെന്ന് പറയുന്ന ആൾക്കാരുണ്ട് സഹായത്തിന്. ഞാൻ ആരെയൊന്നും പൈസ ഇതുവരേക്കും വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല, വാങ്ങുന്നുമില്ല. ഇതുവരേക്കും അതിനുള്ള ബുദ്ധിമുട്ടായിട്ടില്ല. ആവുന്നെങ്കിൽ പിന്നീട് നമ്മളെ ഓരോ സംഘടനകൾ ഇപ്പോൾ എൻ്റെ കൂടെ ഉണ്ടല്ലോ, ആ സംഘടനകൾ ഏതെങ്കിലും അവരെ മേൽനോട്ടത്തിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ചെയ്യും. അല്ലാതെ ഇതുവരേക്കും ഞാൻ ആരെയൊന്നും ആദായം വാങ്ങിക്കാൻ നോക്കിയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ അധ്വാനിക്കുന്ന ജനവിഭാഗത്തിൽപ്പെടുന്ന ഒരാളാണ് ഞാൻ. എന്നിട്ട് ഈ അധ്വാനിക്കുന്ന ജനവിഭാഗത്തിൻ്റെ കൂടെ നിൽക്കേണ്ട പാർട്ടി അവരെ മേലധികാരികളായിട്ട് AC ഇരിക്കുന്ന ഈ മാഡത്തിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സപ്പോർട്ട് ചെയ്യാൻ പാടില്ല, ഇങ്ങനെയുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. ന്യായം എവിടെയാണോ അവിടെ നിൽക്കുക. നിയമമായാലും ഏത് മന്ത്രിമാരായാലും ആരായാലും സംഘടനയായാലും എല്ലാവരും ന്യായത്തിൻ്റെ കൂടെ നിൽക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അതുപോലെ തന്നെ ഒരു ചാനൽ ചർച്ചയിൽ ഇപ്പം 750 രൂപ 800 രൂപയാണ് ദിവസം കൂലി.
715 രൂപ.
അപ്പൊ അത് നിങ്ങളില്ലെങ്കിൽ നിങ്ങൾക്ക് പകരമായിട്ട് വേറെ ബംഗാളിയെ വെച്ച് ഓട്ടിക്കും എന്നൊരു ആരോപണം ഒരു ചാനൽ ചർച്ചയിൽ.
അത് ബംഗാളി വെച്ച് ഓടിക്കുന്ന അത് നമ്മുടെ സഹാവിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് സഹാവ് പറഞ്ഞതാണ്. അതിനൊന്നും ന്യായം ഞാൻ പറയില്ല. ബംഗാളിയെ വെച്ച് ഓട്ടിക്കണമെങ്കിൽ ഓട്ടിക്കട്ടെ, പക്ഷെ നമ്മുടെ ബുദ്ധിമുട്ടിനെ കരുതിയാണ് നമ്മൾ ജോലിക്ക് വരുന്നത്. നമ്മൾ ആരെയും പിടിച്ചു പറിക്കാൻ പോയില്ല, ഇതേപോലെ ആരെയും മെക്കെട്ട് കയറിയല്ല ഹീറോയിസം കാണിക്കേണ്ടത്. പാവപ്പെട്ടവൻ്റെ മെക്കെട്ട് കയറിയല്ല ഹീറോയിസം കാണിക്കേണ്ടത്. അതൊക്കെ കോർപ്പറേഷൻ ഓഫീസിൻ്റെ അകത്ത് കാണിക്കേണ്ടതാണ്. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് പറഞ്ഞ് അവർക്കുള്ള നീതി നടപ്പാക്കി ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ് മേയർ ചെയ്യേണ്ട. മേയർ ചെയ്യേണ്ട എൻ്റെ മെക്കെട്ട് കയറി അന്നൊരു ഈഗോ ക്ലാഷാണ്. സത്യം പറഞ്ഞാൽ ഒരു സോറിയിൽ തീരാമെന്നുള്ളതേ ഉള്ളൂ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സോറി പറഞ്ഞ് കൈ കൊടുത്ത് പിരിയേണ്ട കേസാണ്. ഇത്രത്തോളം ഈഗോയുടെ ബേസിലാണ് അവർ മേയറല്ലെന്ന് ഞാൻ സമ്മതിക്കാത്തത്, മറ്റാൾ MLA അല്ലെന്ന് സമ്മതിക്കാത്തതും. അവർ പറഞ്ഞിട്ട് എനിക്ക് വിശ്വാസമാവില്ല. എന്താ ഒഫീഷ്യൽ വണ്ടിയിലല്ല വന്നേ. മറ്റുള്ളവർ കഞ്ചാവും വെള്ളവും ഒക്കെ അടിച്ച് ഓരോരുത്തർ വന്ന് പലതും പറയും, ഞാൻ മേയറാണ്, കളക്ടറാണ്, എന്നൊക്കെ പറയും. അതിലൊന്നും കാര്യമില്ല.
CPM നിന്ന് ആരെങ്കിലും ഏതെങ്കിലും പാർട്ടി നേതാവോ ആരെങ്കിലും സപ്പോർട്ടുമായി രഹസ്യമായോ പരസ്യമായോ?
സപ്പോർട്ടുമായിട്ടെന്ന് വെച്ചാൽ ഈ മെയ് ദിനം, മെയ് 1-ാം തീയതി എനിക്ക് സപ്പോർട്ടായിട്ട് നമ്മുടെ ഇതിൽ CMP എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. അതായത് ഈ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. അത് എല്ലാ പാർട്ടിയിലുള്ള അംഗങ്ങളും, അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കോൺഗ്രസ് ആയാലും BJP ആയാലും എല്ലാവരും ഉണ്ടായിരുന്നു. അതിൽ കോൺഗ്രസിൻ്റെ കമ്മ്യൂണിസ്റ്റിൻ്റെ ആയാലും ആളുകൾ ആ സാറ് എൻ്റെ അടുത്ത് പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ചിട്ടാണ് പറഞ്ഞത്, നീ നന്മ ചെയ്തെങ്കിൽ നിനക്ക് നന്മ കിട്ടും, നീ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ തെറ്റിന് ഇത് ശിക്ഷ അർഹിക്കേണ്ടതാണ്, നീ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പേടിക്കേണ്ട കാര്യമില്ല, ആരെയും പേടിക്കേണ്ട, മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞാണ് എനിക്ക് ചേക്കേണ്ടതെന്നാണ് വിട്ടത്. അതല്ലാതെ ഇവരെ പാർട്ടി നമ്മുടെ ഈ പറയുന്ന നമ്മുടെ ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടി, ഭരണ പാർട്ടി, അതാണ് നമ്മുടെ പാർട്ടി. ഏതായാലും നമ്മൾ ഭരിക്കുന്ന പാർട്ടി നമ്മുടെ പാർട്ടിയാണ്. നമ്മൾ വോട്ടിട്ട് ജയിപ്പിച്ചതാണ്, നമ്മളെ പോലെയുള്ള ജനങ്ങൾ വോട്ടിട്ട് ജയിപ്പിച്ചതാണ്. അപ്പം നമ്മുടെ കാര്യത്തിന് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ട പാർട്ടിയാണ്. പക്ഷെ നമ്മളെ തള്ളിപ്പറയും, സാധാരണ ജനങ്ങളെ തള്ളിപ്പറയുകയും ഈ ഉന്നതങ്ങളിലിരിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ആ ഒരു പ്രവണത ശരിയല്ല.
ഇനി എന്താണ് പ്ലാൻ? കേസുമായി മുന്നോട്ട് പോകുമോ അതോ അവര്
ആ കേസുമായിട്ട് ഇനി മുന്നോട്ട് പോയി ഇതിൽ നീതി എനിക്ക് എന്ന് ഉള്ളത് എനിക്ക് ഉറപ്പാണ്. സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണ്, ഇതിൽ നീതി എനിക്ക് കിട്ടണം. കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാ ഉദ്യോഗസ്ഥരും എൻ്റെ കൂടെ നിൽക്കണം. പിന്നെ ബാക്കിയുള്ള നമ്മുടെ ചാനൽ സുഹൃത്തുക്കളും ഈ ബ്ലോഗർമാരായാലും എല്ലാവരും എനിക്ക് സപ്പോർട്ടാണ്. എല്ലാവർക്കും സത്യസന്ധമായിട്ട് കാര്യങ്ങൾ അറിയാം. പുറമേ പറയാൻ എല്ലാവർക്കും പേടിയാണ്, പാർട്ടിയിൽ ഉൾപ്പെടെ അകത്ത് തന്നെ പറയാൻ പേടിയാണ്. എന്തെന്ന് വെച്ചാൽ ഇവരെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ആ റോഡിൽ കിടന്ന് കാണിച്ചു തന്നെ അറിയാമല്ലോ, ഇനി നാളെ അവരെ പേരിൽ തിരിയുമെന്നുള്ള പേടി അവർക്കുണ്ട്. എനിക്ക് പേടിയില്ല.
ഒരു കോംപ്രമൈസ് ആയിട്ട് അവരെ സൈഡിൽ നിന്ന് വന്നാൽ എന്താണ്?
കോംപ്രമൈസിനൊന്നും ഞാനില്ല. കോംപ്രമൈസ് ചെയ്യണമായിരുന്നെങ്കിൽ അന്ന് 10:15-നും 10:30-ക്കും ഇടയ്ക്ക് അവർക്ക് ചെയ്യാമായിരുന്നു. അല്ലെങ്കിൽ എന്നെ മദ്യപിച്ചെന്ന് തന്നെ ഞാൻ പറയാണ്, പോലീസുകാരുടെ അടുത്ത് പറയാണ്, അവനെയും കൂടെ മദ്യപിച്ചത് ചെക്ക് ചെയ്യണമായിരുന്നു. ആ ഡ്രൈവറായിട്ടുള്ള പയ്യൻ മാഡത്തിനെ അധിക്ഷേപിച്ചെന്ന് പറയണ്ട, മാഡത്തിന് ചെക്ക് ചെയ്യണ്ട, കുഴപ്പമില്ല, മാഡത്തിന് MLA check ചെയ്യണ്ട. നമ്മൾ പറയുന്ന ആ ഡ്രൈവിങ് ഓട്ടിച്ച വണ്ടി ഓട്ടിച്ച ഒരു ആളുടെ പേരിൽ കേസെടുക്കുകയും വണ്ടി ഓടിച്ചത് ഈ നിയമ, ഞാനൊരു ഡ്യൂട്ടിയിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്, അത് KSRTC ഉദ്യോഗസ്ഥനാണ്, താൽക്കാലിക ഔട്ട് എന്താ ഔട്ട്, ആ സീറ്റിൽ ഇരിക്കുന്നിടത്തോളം ഉദ്യോഗസ്ഥനാണ്. എൻ്റെ അടുത്ത് മോശമായിട്ട് പെരുമാറി എന്ന് പറഞ്ഞാൽ ആരും ഇതുവരെയ്ക്ക് കേസെടുത്തില്ലല്ലോ ആ പയ്യൻ്റെ പേരിൽ, മാഡത്തിൻ്റെ പേരിൽ അല്ല. ആ പയ്യനാണ് വണ്ടി ഓടിച്ചത്, പയ്യനാണ് കുറുക്ക് കൊണ്ടുവച്ചത്. അവൻ്റെ പേരിൽ നല്ല രീതിയിലുള്ള കേസെടുക്കണം. കേസെടുത്ത് ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുക്കുക തന്നെ വേണം.
ഏത് സ്റ്റേഷനിലാണ് കൊണ്ടുപോയത്?
കൺട്രോൾമെൻറ്റ് സ്റ്റേഷനിലാണ്.
കന്റോൺമെന്റ് സ്റ്റേഷനിൽ.
പോലീസുകാരെങ്ങനെ നല്ല രീതിയിലാണോ പെരുമാറിയത് അതോ?
ആ പോലീസുകാർ നല്ല രീതിയിലാണ് പെരുമാറി. ആരും എൻ്റെ അടുത്ത് അങ്ങനത്തെ രീതിയിലൊന്നും പെരുമാറിയില്ല. മോശമായിട്ടുള്ള, നമ്മൾ ന്യായമായിട്ടുള്ള കാര്യം പറയുക. പോലീസുകാരൊക്കെ നല്ല ഇതായിരുന്നു. കാര്യം കുറ്റം ചെയ്തു എന്ന് വെച്ച് ഇല്ല എന്ന് പറഞ്ഞു. ഇങ്ങനെയാണ് സംഭവങ്ങളെന്ന് വ്യക്തമായിട്ട് പറഞ്ഞു. അത് സ്റ്റേഷനിൽ പോയതിന് ശേഷമാണ് ചോദിക്കുന്നത്. അവിടെ വെച്ച് ചോദിക്കുന്നില്ല. അവിടെ വെച്ച് വണ്ടി കയറുമെന്ന് മാത്രമാണ് പറയുന്നത്. വേറെ അവർ വേറെ ആര് അവരും അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള, പക്ഷേ എന്നെ ബുദ്ധിമുട്ടിച്ചത് വേറെ ഒന്നുമില്ല. ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് വന്നിട്ട് എനിക്ക് എന്നെ നേരത്തെ ഈ കേസിൻ്റെ ഇതാണെങ്കിൽ ഒരു ജാമ്യം എടുത്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ അപ്പോൾ SI അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ SIക്ക് വിടാന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ഞാൻ തീവ്രവാദിയൊന്നുമല്ല. പിന്നീട് വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെല്ലുമായിരുന്നു. എൻ്റെ ഭാഗത്ത് തെറ്റില്ലല്ലോ. അപ്പോൾ അത് ചെയ്യാതെ എന്നെ 10:30 വരെ അവിടെ ബുദ്ധിമുട്ടിക്കണം എന്നുള്ളത് അവിടെ നിന്ന് മേളിൽ നിന്നുള്ള വിളിച്ച് പറയലിൻ്റെ പ്രഷർ കൊണ്ട് അവർക്ക് ചെയ്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവർ നാളെ എൻ്റെ അവസ്ഥ അവർക്കുണ്ടാവും. ആ ഒരു അവസ്ഥ ആർക്കും ഉണ്ടാവാതിരിക്കാനാണ് ഞാനിങ്ങനെ കട്ടയ്ക്ക് എല്ലാവരെയും കൂടെ, ജനങ്ങളെ കൂടെ ആയാലും പാവപ്പെട്ടവരെ കൂടെ നിൽക്കുന്നതായാലും ഡ്രൈവർമാരെ AKDM ഒക്കെ പോലെയുള്ള ഡ്രൈവർ അസോസിയേഷനും എല്ലാവരും എൻ്റെ കൂടെ ഉണ്ട്.
അവസാനം ഒരു ചോദ്യം, സത്യം തെളിയുന്നവരെ പോരാടുമോ?
പോരാടും. അതായത് കോടതി, ഹൈക്കോടതി, സുപ്രീം കോടതി, ഏത് കോടതി വരെ വേണം. പക്ഷെ നീതി ലഭിക്കണം. എനിക്ക് നീതി ലഭിച്ചാൽ ബാക്കിയുള്ളവരും ഇതിനെതിരെ ശബ്ദം ഉയർത്തുള്ളൂ. ഞാൻ പേടിച്ച് പിന്മാറിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള ജനങ്ങളും മിണ്ടാതെ ഇരിക്കും.